നമ്മളിന്ന് പച്ചമുന്തിരി ഉപ്പിലിട്ടതാണ് ഉണ്ടാക്കുന്നത്. ആദ്യമായി പച്ചമുന്തിരി എടുത്ത് നന്നായി കഴുകി, നല്ല നല്ല വെള്ളത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു ഡപ്പയിലേക്ക് ഇടുക. പിന്നെ നല്ല പച്ചമുളക് അരിഞ്ഞ് വൃത്തിയായി അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് ആ കുപ്പിയിലേക്ക് ഇടുക. അത് നമ്മുടെ എരിവിനെ, മറ്റേ മുളക് എത്രത്തോളം വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ചൂട് തിളപ്പിച്ചാറ്റിയ വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ അത് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വിനാഗിരി, അതുപോലെ പാകത്തിന് വിനാഗിരിയൊക്കെ പാകത്തിന് ഒഴിച്ചാൽ മതി. പിന്നെ കായത്തിന്റെ പൊടി കായത്തിന്റെ പൊടി കുറച്ച് ചേർക്കുക. എന്നിട്ടത് ഈ കുപ്പിയിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം കുപ്പിയിലേക്ക് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് അത് വൃത്തിയായി അടച്ചു വെച്ച് അടച്ചു വെച്ചൊരു മൂന്നോ നാലോ ദിവസത്തിന് ശേഷം നമുക്കെടുത്ത് നോക്കാം. ഇപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതാണ്. അത് നാലോ അഞ്ചോ ദിവസം അത് പിടിക്കുന്നതിനനുസരിച്ച് അതെടുത്ത് എടുത്ത് നമുക്കെടുത്ത് ഒന്ന് കഴിച്ച് നോക്കാം.
ഹൗ, പ്രത്യേക രുചിയാണ് കേട്ടോ.